നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ നാളത്തെ വിശേഷത്തില് കലാവതി അച്ചമ്മയുടെ ചോദ്യത്തിന് മുന്നിൽ വിളറി വെളുത്ത് നിൽക്കുവാണ് രേവതി സച്ചിയും കൂടെ. എടാ, നീ പോയിട്ട് പോകുന്ന വഴി തന്നെ ഷർട്ട് മാറിയോ, അതോ നിനക്കിനി അവിടുന്ന് പുതിയത് വേറെ വാങ്ങിച്ചു തന്നോ രേവതിയുടെ വീട്ടിൽ നിന്ന്? ഈ ചോദ്യം കേട്ട് കഴിഞ്ഞപ്പോ രണ്ടുപേർക്കും എന്ത് മറുപടി പറയാൻ നടത്തില്ല. രണ്ടുപേരും ഒരു നിമിഷത്തേക്കൊന്ന് പതറി. പെട്ടെന്ന് തന്നെ രേവതി ചാടി കയറി പറയാൻ തുടങ്ങി, അതെ ചായ വീടാന്ന്. അതേ സെക്കൻഡിൽ തന്നെ സച്ചിയും പറഞ്ഞു, ആണി കൊണ്ട് കീറിയെന്ന്, ഷർട്ട് പോയി, അപ്പൊ അതുകൊണ്ട് വേറെ പുതിയ ഷർട്ട് മേടിച്ചെന്ന്. പക്ഷെ രണ്ടുപേരും കൂടെ രണ്ടു തരം പറഞ്ഞു കഴിഞ്ഞപ്പോ കലാവതി അച്ചമ്മയ്ക്ക് സംശയം. കലാവതി അച്ചമ്മ ചോദിച്ചു, എടാ സത്യത്തിൽ ഇതിനകത്ത് എന്താ സംഭവിച്ചതെന്ന് ചോദിക്കാം. സച്ചി പറഞ്ഞു, അതുണ്ടല്ലോ അച്ചമ്മേ, ആദ്യം ചായ വീണു. ചായ വീണ് കഴിഞ്ഞപ്പോ അതങ്ങോട്ട് മാറ്റാൻ പോയി കഴിഞ്ഞപ്പോഴത്തേനും ആ ചായ ഒന്ന് തുടച്ചു കളഞ്ഞാൻ പോയി കഴിഞ്ഞപ്പോ അതിൽ ആണി കൊണ്ട് കീറിന്ന് പറയാണ്. ഓ, അപ്പൊ അങ്ങനെയാണല്ലേ കാര്യം എന്ന് ചോദിക്കുകയാണ്. ആ സമയം ചന്ദ്രമതിക്കും ശ്രുതിയുടെ ഒന്നും സംശയം തീർന്നില്ല. ഇതിനകത്ത് തന്നെ എന്തോ ഒരു കള്ളത്തരവില്ലേ ആ പറയുന്നതിനകത്ത്. ഈ സമയത്ത് സച്ചിക്കും വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്, അച്ചമ്മയോട് കള്ളത്തരം പറഞ്ഞല്ലോ. പിന്നീട് രവീന്ദ്രനോടും അച്ചമ്മയോടും ആയിട്ട് പറഞ്ഞു, അതെ എനിക്കൊരു ഓട്ടം ഉണ്ട്, ഞാൻ പോയിട്ട് വരാന്ന് പറയണം. എടാ നീ ഇന്ന് ഓട്ടം പോവണോ? പിന്നെ അല്ലാതെ ഇന്ന് ഓട്ടം ഉണ്ട്, അർജന്റ് ആയിട്ടൊരു ഓട്ടം ആന്ന് പറയണം. ആ സമയത്ത് രവീന്ദ്രനോട് ചോദിച്ചു, അല്ല അച്ഛന് ഞാൻ എന്തേലും വാങ്ങിക്കൊണ്ട് വരണോ? ഒന്നും വാങ്ങിക്കൊണ്ട് വരണ്ട, നേരാമണ്ണം നേരത്തെ ഇങ്ങോട്ട് വന്നാൽ മാത്രം മതി, വേറെ ഒന്നും പറയല്ല, വെഡിങ് ആനിവേഴ്സറി ആണെന്ന് അറിയാലോ എന്ന് പറയണം. അപ്പോഴേക്കും ശ്രീകാന്തും വർഷയും കൂടെ ഇറങ്ങി വരുവാണ്. ശ്രീകാന്തും വർഷയും കൂടെ ഇറങ്ങി വന്നിട്ട് എന്താ എന്താ അവിടെ ഒരു ഒച്ചപ്പാടും ബഹളമെന്ന് ചോദിക്കണം. ആ സമയം രേവതി പറഞ്ഞു, അത് പിന്നെ. അപ്പോഴേക്കും ചന്ദ്രമതി പറഞ്ഞു, അത് പിന്നെ ഉണ്ടല്ലോ മോളെ, സച്ചി വീട്ടിലേക്ക് പോയപ്പോ ഇട്ടോണ്ട് പോയത് ഒരു ഷർട്ട്, തിരിച്ചു വന്നപ്പോ വേറെണ്ണം, അപ്പൊ അതിനെക്കുറിച്ച് ചോദിച്ചാന്ന് പറയാ. അതാണോ കാര്യം, ഞാനൊക്കെയാണ് ബാഗിനകത്ത് 2-3 ഡ്രസ്സുമായിട്ടാ നടക്കണേ, ഇതിൽ വലിയ അത്ഭുതപ്പെടാനൊന്നും ഇല്ലെന്ന് പറയണം. ആകപ്പാടെ നാണം കെട്ടുപോയി ചന്ദ്രമതി. ചോദിക്കേണ്ടിയിരുന്നില്ല എന്നൊരു ചിന്ത വരുവാണ്. കലാവതി അച്ഛൻ പറഞ്ഞു, ഹാ കേട്ടില്ലേ, ഇങ്ങനെ വേണം പെൺകുട്ടികളാണെങ്കിൽ എന്ന് പറയണം. ആ സമയത്ത് സച്ചി അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോയി. പിന്നീട് ശ്രുതിയുടെ അടുത്ത് എന്നിട്ട് പറഞ്ഞു, ശ്രീകാന്ത് പറഞ്ഞു, അതെ ഒരു കാര്യമുണ്ട്, ഇവിടെ അലങ്കരിക്കുകയൊക്കെ വേണ്ടേ, വെഡിങ് ആനിവേഴ്സറി അല്ലേ, അപ്പൊ അലങ്കരിക്കാനുള്ള ആൾക്കാർ വരും, അവിടെ അവരുടെ കൂടെ ഒന്ന് കൂടണം കേട്ടോ സുധിയേട്ടാന്ന് പറയണം. ഞാനോ ജസ്റ്റ് ഒന്ന് കൂടിയാ മതി, വലിയ പണിയൊന്നും ഇല്ല, ഒന്ന് കൂടി കൊടുത്താൽ മതി എന്നൊക്കെ പറയണം. ആ ശരി എന്തേലുമൊക്കെ ആട്ടെ എന്ന് പറയണം. അല്ല നിങ്ങളിതെങ്ങോട്ടാ? ഞങ്ങൾ പുറത്തു വരെ പോവാന്ന് പറയണം. അപ്പൊ ശ്രുതി ചോദിച്ചു, എന്തിനാ പോണേ? അത് സസ്പെൻസ് ആന്ന് പറയണ എന്നും പറഞ്ഞ് അങ്ങനെ ശ്രീകാന്തും വർഷയും കൂടെ അങ്ങോട്ട് ഇറങ്ങി പോവാണ്. ഈ സമയം രേവതി അടുക്കളയിലേക്ക് വന്നു. രേവതി അടുക്കള വന്നിങ്ങനെ ആലോചിച്ചോണ്ട് നിൽക്കുവാണ്. അപ്പോഴേക്കുമാണ് ശ്രുതിയുടെ വരവ് അങ്ങോട്ട്. ശ്രുതി വന്നിട്ട് ചോദിച്ചു, അല്ല രേവതി സത്യം പറ, എന്താ സംഭവിച്ചേ? ആണി കൊണ്ട് കീറിയതാണോ അതോ ചായ വീണതാണോ, എന്താ എന്നൊക്കെ ചോദിക്കുകയാണ്. അത് കേട്ട് ഇനിയിപ്പോ രേവതിക്ക് നല്ല ദേഷ്യം വന്നു. രേവതി ചോദിച്ചു, അല്ല ശ്രുതി, അതിപ്പോ ശ്രുതിക്ക് അറിഞ്ഞിട്ട് എന്ത് ചെയ്യാനാന്ന് ചോദിക്കുക.
അല്ല ഞാൻ ചോദിച്ചെന്നുള്ളൂ, ഇതൊക്കെ അറിഞ്ഞിട്ട് എന്താ? അതൊക്കെ എന്റെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളല്ലേ, അതിനകത്ത് ഇടപെടേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് രേവതി ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുവാണ്. രേവതിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ടായിരുന്നു. ഈ സമയം ശ്രുതി പറഞ്ഞു, ആഹാ ദേഷ്യം വരുന്നുണ്ടല്ലേ, ഇതുപോലെ തന്നെയാ കഴിഞ്ഞ ദിവസമായി രേവതിയുടെ അമ്മ വന്നിട്ട് എന്നോട് ചോദിച്ചേ, ഓ അച്ഛൻ ജയിലിൽ നിന്ന് ഇറങ്ങിയോ, എന്നാ ഇറങ്ങണേ, ആ തെറ്റൊന്നും ചെയ്തിട്ടില്ലേ, പിന്നെ എന്തിനാ പിടിച്ചിട്ടിരിക്കുന്നേ, നൂറ് നൂറ് ചോദ്യങ്ങളായിരുന്നല്ലോ. അതെ അതെന്റെ പേഴ്സണൽ കാര്യങ്ങളാ, ആ കാര്യങ്ങൾ ഇടപെടാനായിട്ട് രേവതിക്കോ രേവതിയുടെ അമ്മയ്ക്കോ പറ്റില്ല എന്ന് പറയണ. ഇപ്പൊ രേവതിക്ക് വേദന എടുത്തല്ലോ, അല്ലെങ്കിൽ രേവതി ഞാൻ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോ രേവതിക്ക് വിഷമമായല്ലോ. അതുപോലെ തന്നെയാണ് മറ്റുള്ളവരുടെ കാര്യം എന്ന് പറയാം. അത് കേട്ടപ്പോ രേവതി പറഞ്ഞു, ഇതുപോലെയുള്ള കാര്യമാണോ അമ്മ ചോദിച്ചെന്ന് ചോദിക്കുക എന്നും പറഞ്ഞോണ്ട്, അതെ മേലിൽ ഇനി എന്റെ കാര്യത്തിൽ ഇടപെടാൻ വന്നേക്കരുത്, ഞാൻ നിങ്ങളുടെ കാര്യം ആരുടെ ചോദിച്ചോണ്ട് വരുന്നില്ല. ഇപ്പൊ തന്നെയാണെങ്കിലും അമ്മയാണ് ഇതിനെക്കുറിച്ച് ചോദിച്ച വേറെ ഷർട്ടാണല്ലോ ഇട്ടുകൊണ്ട് വന്നേന്നൊക്കെ, ഞാൻ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് പോലും ഇല്ല എന്നൊക്കെ അങ്ങോട്ട് കള്ളത്തരം പറയാണ് ശ്രുതി. ഈ സമയത്ത് രേവതി ഒന്നും മിണ്ടിയില്ല. പിന്നീട് ശ്രുതി അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാണ്. അതിനുശേഷം അങ്ങനെ ജയിലിൽ നിന്ന് കുറച്ച് ദിവസത്തിന് ശേഷം ആന്റണി പുറത്തിറങ്ങുവാണ്. അപ്പൊ ആന്റണിയെ കാത്ത് അവിടെ ശരത്തിന്റെ കുറച്ച് ഫ്രണ്ട്സും ഉണ്ടായിരുന്നു. അങ്ങനെ ആന്റണി അങ്ങോട്ട് ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോ ശരത്തിന് ഭയങ്കര സന്തോഷം. ശരത്ത് ഓടിപ്പോയി കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യുവാണ്. പിന്നീട് ആന്റണി പറഞ്ഞു, എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു പുറത്തിറങ്ങാൻ പറ്റുമോ എന്നുള്ള കാര്യത്തിൽ. ഏയ് അതൊന്നും കുഴപ്പമില്ല, എനിക്കറിയായിരുന്നു നീ പുറത്തുള്ളതുകൊണ്ട് ഏതേലും വക്കീലിനെ പോയി കണ്ട് സംഗതികളെല്ലാം സെറ്റപ്പ് ചെയ്യുമെന്ന് ആ ഒരു വിശ്വാസം എനിക്കുണ്ടായിരുന്നു പറയണം. അത് പിന്നെ ആന്റണി ചേട്ടൻ അകത്ത് കിടക്കുമ്പോൾ എനിക്ക് സ്വസ്ഥതയോടെ സമാധാനത്തോടെ പുറത്തോടെ നടക്കാൻ പറ്റുമോ? എന്തൊക്കെ തിരക്കുകളുണ്ടെങ്കിലും ഞാൻ ഇങ്ങോട്ടേക്ക് ഓടി വരില്ലേന്ന് ചോദിക്കാം. അല്ലെങ്കിൽ തന്നെ ഇന്ന് എന്റെ മൂഡ് ശരിയല്ലായിരുന്നു, ഇന്ന് ശരിയല്ലാത്ത ദിവസമായിരുന്നു, എന്നിട്ട് പോലും ഞാൻ ഇങ്ങോട്ടേക്ക് ഓടി വന്നില്ലേന്ന് ചോദിക്കാം. അതെന്താ അങ്ങനെ പറഞ്ഞേ? ഈ സമയം ഒരു നിമിഷം ആലോചിച്ചിട്ട് ശരത്ത് പറഞ്ഞു, അത് പിന്നെ ആ സച്ചി ഉണ്ടായിരുന്നല്ലോ, അവരുടെ വെഡിങ് ആനിവേഴ്സറിയാ ചേച്ചിയുടെ സച്ചിയുടെയും കൂടെ. അപ്പൊ അതിനുവേണ്ടി വീട്ടിൽ വന്നായിരുന്നു. ഓ കഷ്ടകാലം പിടിക്കാണ്ട് ഞാനൊരു ഷർട്ട് എടുത്തു കൊടുത്തു, അത് അയാൾക്കും കൂടി ഇഷ്ടപ്പെട്ടില്ല. ആ ഷർട്ട് ഊരി എറിഞ്ഞിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങിപ്പോയെന്ന് പറയാം. ഓഹോ അങ്ങനെയൊക്കെ ചെയ്തോന്ന് ആന്റണി ചോദിക്കുകയാണ്. അതെ അങ്ങനെയൊക്കെ ചെയ്യുന്നു പറയാം. ഈ സമയത്ത് ഒരു നിമിഷം ആലോചിച്ചിട്ട് ആന്റണി പറഞ്ഞു, എന്നാലും ഇത് കുറച്ച് കടന്ന കൈയായി പോയല്ലോ എന്ന് പറയണം. എന്നിട്ടോ നിന്റെ അമ്മയും അനിയത്തിയൊന്നും പറഞ്ഞില്ലേന്ന് ചോദിക്കും. ഓ അവരെന്ത് പറയാനായിട്ടാ, അവരിന്ന് വീട്ടിലെ അവിടേക്ക് പോയേക്കുവാ, രേവതി ചേച്ചിയുടെ വീട്ടിലേക്ക് പോയേക്കുവാ, അവിടെ ആഘോഷമാണെന്ന് പറയാം. എന്നിട്ടെന്നാ നീ പോകാത്തെ? എനിക്ക് അതിനേക്കാളും എല്ലാം പ്രധാനം ആന്റണി ചേട്ടനല്ലേ, അതുകൊണ്ട് ഞാനെങ്ങും പോയില്ല, അല്ലെങ്കിലും എനിക്കിഷ്ടമില്ല അങ്ങോട്ടേക്ക് പോകാനെന്ന് പറയണേ. എന്നെ കണ്ടിട്ട് പിന്നെ അത് മതി സച്ചേട്ടൻ മുഖമൊക്കെ വീർക്കാനെന്ന് പറയാം. എടാ ഈ സമയത്തല്ലേ നമ്മൾ ബന്ധുത്വം പുലർത്തേണ്ടതെന്ന് ചോദിക്കുക. എന്താ പറഞ്ഞേ? അല്ല നമ്മൾ അങ്ങോട്ട് ചെല്ലണം, നമ്മളെ വിളിച്ചാലും വിളിച്ചില്ലും നമ്മൾ ഇടിച്ചു കയറി ചെല്ലണം. നിന്റെ വീട്ടിൽ നിന്ന് അവരൊക്കെ പോയില്ലേ, അപ്പൊ നീ എന്തുകൊണ്ട് പോയില്ല എന്ന് ചോദിക്കും. അത് പിന്നെ എനിക്ക് പോകാൻ തോന്നിയില്ല. പോവാതിരിക്കരുത് ശരത്തെ, നീ പോണം. കാരണം മറ്റൊന്നുമല്ല, നീ അവിടെ ചെല്ലണം, അവർക്ക് വേണ്ടുന്ന ഗിഫ്റ്റ് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കണം എന്ന് പറയാം. പിന്നെ ഞാൻ വാങ്ങിച്ചോണ്ട് എന്നാ അവർക്ക് ഇഷ്ടപ്പെടില്ല എന്ന് പറയണം. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നീട് അവന്റെ ശിങ്കിടിയോട് പറഞ്ഞു, ആന്റണിയുടെ ശിങ്കിടിയോട് പറഞ്ഞു, എടാ ആ പൈസ ഇങ്ങ് തരാൻ പറയണം, എന്റെ പേഴ്സും പൈസയൊക്കെ. അങ്ങനെ പൈസ അങ്ങോട്ട് കൊടുത്തു. കുറച്ച് നോട്ട് കെട്ടങ്ങൾ എടുത്തു കൊടുത്തു. എടാ ആവശ്യമുള്ള സാധനം മേടിച്ചോണ്ട് നീ അങ്ങ് ചെല്ലണമെന്ന് പറയും, ഒന്നിനും ഒരു കുറവ് വരുത്തല്ല, നിന്റെ ചേച്ചിയല്ലേ, അപ്പൊ ആ രീതി വേണം കാര്യങ്ങളൊക്കെ ചെയ്യാനെന്ന് പറയണം. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ശരത്ത് വിചാരത്തെ ആത്മാർത്ഥമായിട്ട് പറയുന്നതായിരിക്കും എന്ന് കരുതി, ശരി ഞാൻ പോവാന്ന് പറയണം. അങ്ങനെ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും ആന്റണി കൂടെ ഉള്ളവന്മാരോട് പറഞ്ഞു, അവനെ ഞാൻ ഇളക്കി വിട്ട എന്തിനാണെന്നറിയാവോ? അവൻ അവിടെ ചെന്ന് പ്രശ്നം ഉണ്ടാക്കണം, അവനെ കണ്ടു കഴിയുമ്പോ സച്ചിക്കിളകും, പിന്നെ അവിടെ അലമ്പാവും, അങ്ങനെ വെഡിങ് ആനിവേഴ്സറി ഫുള്ളേ കൊളവാവും, അതിന് വേണ്ടിയിട്ട് ഞാൻ അവനെ അങ്ങോട്ട് ഇളക്കി വിട്ടാന്ന് പറയണ. ആന്റണിയുടെ മനസ്സിലിരിപ്പ് അതായിരുന്നു. പക്ഷെ ശരത്തിന് ഈ കാര്യമൊന്നും അറിയത്തുണ്ടായിരുന്നില്ലല്ലോ. പിന്നീട് വെഡിങ് ആനിവേഴ്സറിയുടെ ഒരുക്കങ്ങളെല്ലാം നടത്തി, അവിടെ അലങ്കാരം പണികളെല്ലാം നടത്തി. അപ്പോഴേക്കും സച്ചിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് സച്ചി, രേവതി, കലാവതി അച്ചമ്മ, രവീന്ദ്രൻ എല്ലാവരും കൂടെ നിന്നിട്ട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുവാണ്. അങ്ങനെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. രേവതിക്കും ഭയങ്കര സന്തോഷമായിരുന്നു. ആദ്യത്തെ വെഡിങ് ആനിവേഴ്സറി അല്ലേ, പോരാത്തിന് അച്ചമ്മയൊക്കെ ഉണ്ടല്ലോ. അപ്പോഴേക്കുമാണ് വർഷ ശ്രീകാന്തും അങ്ങോട്ടേക്ക് വന്നേ. രണ്ടുപേരും കൂടെ വലിയൊരു കേക്കൊക്കെ പിടിച്ചോണ്ട് വരുവാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ശ്രീകാന്ത് എന്നിട്ട് ചോദിച്ചു, ഇതെന്താ രണ്ടുപേരും കൂടെ തലവണ പിടിച്ചോണ്ട് വരുവാണെന്ന് ചോദിക്കും. ഇത് കണ്ടിട്ടെന്താ സുധിയേട്ടന് തലവേണയായിട്ടാണോ തോന്നണേന്ന് ചോദിക്കുകയാണ്. അല്ല അത് പിന്നെ എന്താ, ഇത് കേക്കാന്ന് പറയണ. ഇത്രയും വലിയ കേക്കോ, ഇതെന്താ ഇത്രയും വലിയ കേക്കൊക്കെ? അത് വെഡിങ് ആനിവേഴ്സറി അല്ലേ, അതിനുവേണ്ടി ഞങ്ങൾ വാങ്ങിച്ചാന്ന് പറയണ. ചന്ദ്രമതിയുടെ സുധിയുടെ ശ്രുതിയുടെ ഒക്കെ മുഖം അങ്ങോട്ട് മാറി. പിന്നെ ആ ടേബിളിലേക്ക് കൊണ്ടേ വെക്കുവാണത്. ഈ സമയത്ത് ശ്രുതി അങ്ങോട്ട് ചെന്നു. എന്നിട്ട് ഇത്തിരി അതിന്റെ കവർന്ന് പൊളിച്ചു നോക്കിയിട്ട് ചോദിച്ചു, ഇത് എന്ത് ഫ്ലേവർ ആടാന്ന് ചോദിക്കുക. ബട്ടർ സ്കോച്ച് ആന്ന് പറയണം. ആണോ, ആഹാ കൊള്ളാലോ, അല്ല ഇത് എപ്പോഴാ കട്ട് ചെയ്യണേന്ന് ചോദിക്കും. അത് വെഡിങ് ആനിവേഴ്സറി സമയത്ത്. അല്ല വെഡിങ് ആനിവേഴ്സറി സമയത്തെന്ന് പറഞ്ഞാൽ അത് വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കുമല്ലോ, ആ സമയത്ത് നമ്മൾ കട്ട് ചെയ്യുമെന്ന് പറയണം. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, അത് പിന്നെ ഉണ്ടല്ലോ എടാ ഇത്രയും വലിയ കേക്കൊക്കെ അല്ലേ, നേരത്തെ കട്ട് ചെയ്ത് വെക്കണേ എളുപ്പമുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇത് മെൽറ്റായി പോവും എന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ്. അപ്പോഴേക്കും ശ്രീകാന്ത് പറഞ്ഞു, അതെ ശ്രുതിയേട്ടാ ഇങ്ങനെ ആക്രാന്തം പാടില്ല എന്ന് പറയാം. ശ്രുതിക്ക് ആ പാടെ നാണപ്പോയി, നാണക്കേടായിപ്പോയി. ശ്രുതി ഓടിച്ചെന്നിട്ട് ആ കയ്യിലേക്ക് പിടിച്ചിട്ട് പറഞ്ഞു, ഇങ്ങോട്ട് വന്നേ എന്നും പറഞ്ഞുകൊണ്ട് ആ കയ്യെ പിടിച്ച് വലിച്ചോണ്ട് ഇങ്ങോട്ട് മാറുവാണ്. എന്താ ഇത്, കേക്കൊക്കെ ആദ്യമായിട്ട് കാണുന്നതാണോന്ന് ചോദിക്കുകയാണ്. എന്തേലും പറയാൻ പറ്റുമോ, നാണം കെട്ട് നിൽക്കുവല്ലേ. ആ സമയത്ത് അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ലക്ഷ്മിയമ്മ ദേവും കൂടെ വരുന്നത്. അവരെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും രേവതി സച്ചിൻ ചെന്നിട്ട് പറഞ്ഞു, ആ വരാനൊക്കെ പറയാണ്. രവീന്ദ്രനും ഭയങ്കര സന്തോഷമായി. പിന്നീട് അവരങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് വർഷയുടെ അമ്മ അങ്ങോട്ടേക്ക് വരുന്നത്. വർഷയുടെ അമ്മ മഹിമയെ കണ്ടപ്പോഴത്തേനും ചന്ദ്രമതി അങ്ങോട്ട് ഓടിച്ചാടി ചെന്നു. ആ മഹിമയെ വാ കാത്തു നിൽക്കുമായിരുന്നൊക്കെ പറയണം. ഞാൻ കരുതിയില്ല കേട്ടോ ഇത്ര പെട്ടെന്ന് വരുമെന്ന് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര കുശലാന്വേഷണമൊക്കെ നടത്തുവാണ്. പക്ഷെ സച്ചിക്ക് ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെടില്ല. സച്ചി അവിടെ നിന്നിട്ട് പറഞ്ഞു, അതെ എല്ലാവരും ഒന്ന് സൂക്ഷിച്ചും കണ്ടു നിന്നു, ചിലപ്പോ ഇനിയിപ്പോ അടുത്തെങ്ങാനും ആരുടെയും പോയി നിന്നിട്ടുണ്ടെങ്കിൽ അവരുടെ മോതിരോ കമ്മലോ മാലയോ എന്തെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ കുറ്റം നമ്മുടെ തലയിൽ ഇരിക്കൂന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ മഹിമയ്ക്കൊരു കാര്യം മനസ്സിലായി, തനിക്കിട്ട് പണിതാന്നുള്ള കാര്യം. അപ്പോഴേക്കും രവീന്ദ്രൻ പറഞ്ഞു, എന്താടാ സച്ചി നീ ഇങ്ങനെ പറയണെന്ന് ചോദിക്കാ. ഞാനുള്ള കാര്യമില്ല അച്ഛാ പറഞ്ഞേ.
ഇല്ലാത്തൊന്നും പറഞ്ഞില്ലോ എന്ന് പറയണം. അപ്പോഴേക്കും മഹിമ പറഞ്ഞു, അതെ സച്ചിനെ പറഞ്ഞിട്ടും കാര്യമില്ല, അന്ന് അങ്ങനെയൊക്കെ സംഭവിച്ചു പോയി, ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായ തെറ്റാ, ഒരിക്കലും രേവതിനെ ഞങ്ങൾ സംശയിക്കാൻ പാടില്ലായിരുന്നു എന്നൊക്കെ മഹിമ പറയാണ്. ഒന്നുമല്ലേലും അവള് എന്റെ വർഷയെ പോലെ ഉള്ള ഒരു പെങ്കൊച്ചല്ലേ, ഇപ്പം അതുകൊണ്ട് എനിക്ക് ഒരിക്കലും അങ്ങനെ ഞാനൊന്നും ചെയ്യാൻ പാടില്ലായിരുന്നു, അങ്ങനെയൊക്കെ സംഭവിച്ചു പോയി, എല്ലാവരും ക്ഷമിക്കുക എന്നൊക്കെ പറയണം. അപ്പോഴേക്കും ചന്ദ്രമതി പറഞ്ഞു, എന്തിനാ ക്ഷമയൊക്കെ പറയണേ, അതിന്റെ ആവശ്യമൊന്നും ഇല്ലെന്ന് അങ്ങോട്ട് പറയണം. പിന്നീട് കേക്ക് കട്ട് ചെയ്യാനായിട്ട് എല്ലാവരും കൂടെ റെഡിയാവാണ്. ആ സമയത്ത് മഹിമ പറഞ്ഞൊരു കാര്യം ചെയ്യാം, അതെ വെഡിങ് ആനിവേഴ്സറി അല്ലേ, അപ്പൊ വെഡിങ് ആനിവേഴ്സറി ഗിഫ്റ്റ് വേണ്ടെന്ന് ചോദിക്കണം. ഈ സമയത്ത് വർഷയൊന്ന് മഹിമേനെ നോക്കി. അപ്പോഴേക്കും രേവതി പറഞ്ഞു, ഏയ് അതൊന്നും വേണ്ട അനിന്ന് പറയണ. അത് പറഞ്ഞാൽ പറ്റില്ല, നീ എനിക്ക് വർഷയെ പോലെ തന്നെയാ, എനിക്ക് എന്റെ മോളെ പോലെ തന്നെയാന്ന് പറയണം എന്നും പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യണം, അങ്ങോട്ട് ചെന്നു ഒരു ജ്വല്ലറി ബോക്സും എടുക്കുകയാണ്. അതിനകത്തൊരു രണ്ട് വളയെടുത്തു. ഇത് കണ്ടപ്പോ ചന്ദ്രമതിയുടെ ഒക്കെ കണ്ണിങ്ങനെ തള്ളിപ്പോയി. വളയോ? ഭാമയൊക്കെ നിപ്പുണ്ടായിരുന്നു അവിടെ. വളയൊക്കെയാണോ കൊടുക്കാൻ പോകുന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. കണ്ടോ, ഇത് ഞാൻ രേവതിക്ക് വേണ്ടിയിട്ട് ഗിഫ്റ്റ് വാങ്ങിയതാന്ന് പറയണം. ആ സമയത്ത് ലക്ഷ്മി അമ്മയൊക്കെ അവിടെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. ചന്ദ്രമതി പറഞ്ഞു, ഓ ചിലരൊക്കെയുണ്ട്, അമ്മയാന്നും അനുജത്തിയാന്നൊക്കെ പറഞ്ഞു വരും, അഞ്ചിന്റെ പൈസയുടെ ചെയ്യത്തില്ല, കണ്ടില്ലേ, വെറുതെക്കാർക്കുള്ള ഒരു ഇഷ്ടവും താല്പര്യവും പോലും സ്വന്തം വീട്ടുകാർക്കില്ലെന്ന് പറയണം. അത് കേട്ടപ്പോ സച്ചിക്കും രേവതിക്കൊക്കെ വല്ലാതായിപ്പോയി. വർഷയ്ക്കും അതെ, എന്തോ അവരെയൊക്കെ താഴ്ത്തി കെട്ടുന്ന പോലൊരു പറച്ചിലാണല്ലോ പറഞ്ഞത് രേവതിയുടെ വീട്ടുകാരെ. ഈ സമയത്ത് മഹിമയ്ക്ക് ഭയങ്കര സന്തോഷം. മഹിമ എന്ത് ചെയ്യണം, രേവതിയുടെ നിന്നിട്ട് മോളെ കൈയും കൂടെ നീട്ടാൻ പറയണം. രേവതി പറഞ്ഞു, ആന്റി ആ വള ഇങ്ങോട്ട് തരാൻ പറയണം. എന്താ വള ഇങ്ങോട്ട് തരാൻ പറയണം. അതാ കയ്യിലേക്ക് മേടിച്ചങ്ങ് നോക്കുവാണ്. ആ സമയം ചന്ദ്രമതി പറഞ്ഞു, പൂകെട്ടുന്നവൾക്ക് സ്വർണ്ണവള, ഇതിനും കൂടെ ഒരു കുറവൊക്കെ ഉണ്ടായിരുന്നുള്ളൂ പറയാണ്. അങ്ങനെ പറഞ്ഞു കഴിയുമ്പത്തേനും ബാ പറഞ്ഞു, നിനക്ക് കിട്ടാത്തതിന്റെ കേടല്ലേന്ന് ചോദിക്കുകയാണ്. പിന്നെ അതുകൊണ്ടൊന്നും അല്ലാന്ന് പറയാണ്. ആ സമയം രേവതി എന്ത് ചെയ്യുവാണ്, ആ നേരെ വർഷയുടെ അടുത്തേക്ക് എന്നിട്ട് വർഷയുടെ കൈ നീട്ടാൻ പറഞ്ഞു. എന്താ രേവതി ചേച്ചിന്ന് ചോദിക്കുക. വർഷയുടെ കയ്യിലേക്ക് അങ്ങോട്ട് ഇട്ടു കൊടുത്തു. ആരും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ലത്. മഹിമയുടെയൊക്കെ മുഖത്തടിയേറ്റോലായിപ്പോയി. അതുപോലെ തന്നെ ചന്ദ്രമതിക്കും. ചന്ദ്രമതി ഓർത്തോണ്ട് ആ രണ്ട് വള കണ്ടു കഴിയുമ്പോഴത്തേനും രേവതി അതിനകത്തേക്ക് അങ്ങോട്ട് വീഴും എന്നൊക്കെയായിരുന്നു. പക്ഷെ രേവതിയുടെ മഹത്വം അവർക്ക് എന്താന്ന് വെച്ചാൽ അറിയത്തില്ലോ. ആ സമയം രവീന്ദ്രൻ പറഞ്ഞു, കണ്ടില്ലേ, ഇതാണ് ഞങ്ങളുടെ രേവതി. രേവതിയെ കണ്ടെല്ലാരും പഠിക്കണമെന്ന് പറയണം. സ്വന്തമായിട്ട് കിട്ടിയൊരു സാധനം അത് മറ്റുള്ളവർക്ക് കൊടുക്കാൻ അവൾക്ക് ഒരു ബുദ്ധിമുട്ടും ഇല്ലെന്ന് പറയണം. ആകപ്പാടെ നാണം കെട്ട് ചമ്മയടിച്ച് അവിടെ വർഷയുടെ അമ്മ മഹിമ നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് നാളെ വരാട്ടോ. അപ്പൊ എല്ലാവരും മറക്കാതെ കയറി കാണണേ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.